ഇവിടെ കൊണ്ടിട്ട് ഒരു ഇരുമ്പ് പോണ് ഏക്കർ നഷ്ടമായി. ഒരു ഒരു പൊടി തലാത്ര കിട്ടി. നിങ്ങൾ ഇതിലെ
അയാൾ
അവിടെ രണ്ട് മൂന്ന് ഇടം കിടന്നു.
അവിടെ.
എന്നോട് പ്രത്യേകിച്ച് ജോലിയാ
ഉരിക്കട്ടെ,
പുതിയ
ഉരിച്ച് തീരട്ട്. ഉരിക്കുവാ.
ക്യാമറ എടുത്തോ മോളെ.
ഇല്ല, നീ ഉരി, പല്ലുകൊണ്ട് ഉരി.
വിളിച്ചത് ക്യാമറ.
വേണ്ട വേണ്ട, എന്താ എടുത്തോണ്ട് പോവാ.
പുള്ളിക്കാരൻ ആ പല്ലുകൊണ്ടാണ് ആ നാല് ക്ലാത്തിയും ഉരിച്ചത്. ആ തോലൊക്കെ ഉരിച്ചു കളഞ്ഞത് പല്ലുകൊണ്ടാണ്. ഞാൻ വന്നപ്പോൾ താമസിച്ചു പോയി. അഞ്ചാമത്തെ ക്ലാത്തി പുള്ളിക്കാരൻ ആ പല്ലുകൊണ്ട് ഉരിക്കാൻ പോയപ്പോഴാണ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞത്. ഇതാ വെള്ളം ഇളക്കി വിട്ട അവർ മീനൊക്കെ വിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇളക്കി വിട്ടത്.